ഈ കഷ്ടകാലത്ത് നമ്മുടെ നാട്ടിൽ പല പഴഞ്ചൊല്ലുകളൊക്കെ ഉണ്ട്. അതായത് കഷ്ടകാലത്ത് പലതും പാമ്പായിടും എന്ന് പറയുന്ന പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ അതിപ്പോൾ മുഴുവൻ ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ അത്തരത്തിൽ ഉള്ളൊരവസ്ഥയാണ് BJPക്കുള്ളത്. കാരണം BJP 2024 തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നവരെ BJP വിചാരിച്ചിരുന്നത് ഏതാണ്ട് കാര്യങ്ങളൊക്കെ സുഗമമാണ്, ഏറ്റവും കുറഞ്ഞത് ഒരു 300 സീറ്റിന് മുകളിൽ കിട്ടും, 400 എന്നൊക്കെയാണ് പുറത്ത് പറഞ്ഞെങ്കിൽ പോലും ഒരു 300 350 വരെ NDAക്ക് സുഖമായിട്ട് കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് സംഭവിച്ചില്ല. എന്ന് പറഞ്ഞാൽ ആദ്യമേ തന്നെ രാമക്ഷേത്രം അത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല എന്നുള്ളത് മനസ്സിലായി. പിന്നീട് സുപ്രീം കോടതിയാണെങ്കിൽ ഒരു പാര വെച്ചു, അത് നമുക്കറിയാം. ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഡീറ്റെയിൽസ് പുറത്തേക്ക് വിടാൻ പറഞ്ഞു. അങ്ങനെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു. ഇങ്ങനെ ഓരോരോ തലവേദനകളായിട്ട് വന്ന് ഏറ്റവും ഒടുവിൽ കഷ്ടിച്ച് കടന്നുകൂടി എന്ന് പറയാവുന്ന കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അതും നമ്മുടെ ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷിനെയൊക്കെ ഇപ്പുറത്തേക്ക് ചാടിച്ചിട്ടാണ്. അപ്പോൾ ആ കഷ്ടകാലം BJP വിട്ടുമാറുന്നില്ല എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്നിട്ടുള്ളൊരു സംഭവമാണ്. ആ സംഭവം തമിഴ്നാട്ടിൽ വെച്ചിട്ടാണ്. തമിഴ്നാട്ടുകാരിയായിട്ടുള്ള nirmalasitharaman, അവർ നമ്മുടെ ധനകാര്യമന്ത്രിയാണല്ലോ, അവർ ഈ പറയുന്ന വിവിധ തരത്തിൽ വ്യവസായങ്ങളൊക്കെ നടത്തുന്ന ആളുകളുടെ ആയിരിക്കാം ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി അവർ പറയുന്നതൊക്കെ കേൾക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ആ കേൾക്കാൻ തീരുമാനിച്ചപ്പോൾ sreenivasan എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഈ annapoorna ഹോട്ടൽസൊക്കെ നടത്തുന്ന ഓണറാണ്. അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് ഈ GSTയിലെ ചില അപാകതകളെക്കുറിച്ച് നമ്മുടെ നിർമ്മലാ സീതാരാമൻ്റെ അടുത്ത് വളരെ ഗംഭീരമായിട്ട് അവതരിപ്പിച്ചു. അവതരിപ്പിച്ചത് ഈ GST വെക്കുന്നതിലൊരു അശാസ്ത്രീയമായ സമീപനങ്ങളെക്കുറിച്ചിട്ടാണ്. അതായത് 5% ടാക്സ് ഇൻപുട്ട് മറ്റേ ബേക്കറി ഐറ്റംസിന്, സ്വീറ്റ്സിന് 5% ടാക്സ് ഉണ്ട്. അപ്പോൾ പക്ഷേ അതിന് ഇൻപുട്ട് ടാക്സ്, ഇൻപുട്ട് ക്രെഡിറ്റ് കിട്ടും. പക്ഷേ ഫുഡിന് 5% ടാക്സ് ഉണ്ട്, അതിന് ഇൻപുട്ട് ക്രെഡിറ്റ് കിട്ടില്ല. അതുപോലെ കുറച്ചൊരു സേവറി ആയിട്ടുള്ള ഐറ്റംസിന് 12% ടാക്സ് ഉള്ളത്. അതുപോലെ കുറച്ച് സ്പൈസി ആക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് 12% ടാക്സ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ കുറച്ച് കൂടുതലായിട്ട് സംസാരിച്ചു. കൂടാതെ അദ്ദേഹം പറയുന്നത് ഒരു ഫാമിലി വന്ന് ഫുഡ് കഴിച്ചാൽ അവരുടെ ഓരോ ഐറ്റംസിനും പല പല ബില്ലുകളാണ്. അത് പല പല ബില്ല്, ഒരേ ബില്ലിൽ തന്നെ പല പല GSTകളാണ്. അപ്പോൾ ഇത് കമ്പ്യൂട്ടറൊന്നും താങ്ങാൻ പറ്റുന്നില്ല, ഇതെങ്ങനെ ശരിയാകും എന്നാണ് ചോദിക്കുന്നത്. ഒന്ന് യൂണിഫോം ചെയ്യണം, ഏക ഒരൊറ്റടിക്കുള്ള GST ആക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കമൻ്റ് എന്ന് പറയുന്നത്, ബണ്ണിന് GST ഇല്ല, പക്ഷേ ക്രീം ബണ്ണിനാണെങ്കിൽ 18% GST ഉണ്ട് എന്നുള്ളതാണ്. അത് തന്നെ എന്തൊരു അസംബന്ധമാണെന്ന് നിങ്ങൾ വിചാരിക്കണം. അപ്പോൾ ആളുകൾ പറയുന്നത് ബണ്ണ് നിങ്ങൾ തന്നോളൂ, ക്രീം നിങ്ങൾ തന്നോളൂ, ഞങ്ങൾ തന്നെ അതിൻ്റെ അകത്ത് വെച്ചോളാം, ക്രീമും ജാമൊക്കെ തന്നാൽ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് യഥാർത്ഥത്തിൽ ഈ അവതരണത്തിൻ്റെ ഇത് കേട്ടിട്ട് നമ്മുടെ nirmalasitharaman അടക്കം ചിരി വന്നു. അവരെന്തോ പറയാൻ ശ്രമിച്ചു, പക്ഷേ പിന്നീട് അത് വേണ്ടെന്ന് വെച്ച് അവിടെ വെച്ചു. പക്ഷേ ഈ പ്രശ്നം അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അങ്ങോട്ട് വിട്ടുകളയേണ്ട ആവശ്യം അതിനേ ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. കാരണം ഈ annapoorna ഹോട്ടൽസിൻ്റെയൊക്കെ sreenivasan വന്നിട്ട്, അദ്ദേഹം വന്നത് കോയമ്പത്തൂരൊക്കെ ബിസിനസ് നടത്തുന്ന ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോയമ്പത്തൂരൊക്കെ BJPക്ക് വളരെ സ്ട്രോങ് ഹോൾഡായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണല്ലോ. അപ്പോൾ അദ്ദേഹം വന്ന് പിന്നീട് ഒരു ഹോട്ടൽ റൂമാണോ എന്താണെന്ന് അറിയില്ല, റൂമിലിരുന്ന് ഈ പറയുന്ന നിർമ്മലാ സീതാരാമനായിട്ട് സംസാരിക്കുകയും ഇങ്ങനെ സംസാരിച്ചു പോയാൽ അവരോട് ഒരു അപ്പോളജി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം തന്നെ ഈ nirmalasitharaman തന്നെ പറയുന്നൊരു വാചകമുണ്ട്. കാരണം ഇത് കേൾക്കുമ്പോൾ ഒരാൾക്ക് ആഹാ കൊള്ളാം, മന്ത്രിയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു എന്നൊക്കെ തോന്നുമല്ലോ എന്ന് പറഞ്ഞ് ഇവർ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള രംഗമുണ്ടായത്. ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ഈ രംഗം പുറത്തുവിട്ടത് sreenivasan അല്ല, ഈ അപ്പോളജൈസ് ചെയ്യുന്ന രംഗം, അതായത് ഇവർ സോറി പറയുന്ന ഒരു രംഗം പുറത്തുവിട്ടത് sreenivasan അല്ല, പകരം അത് തമിഴ്നാട് BJPയുടെ IT cell തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു അപ്പോളജി പുറത്തേക്ക് വിട്ടത്. ഇത് പുറത്തേക്ക് വിട്ടപ്പോൾ കണ്ടിട്ടുള്ള ആളുകൾക്കൊന്നും ഇത് ഇഷ്ടപ്പെട്ടില്ല. ഒന്നാമത് ആദ്യം കണ്ടാൽ അദ്ദേഹം വളരെ രസകരമായിട്ട് ഒട്ടും ഹോസ്റ്റൈൽ അല്ലാതെ വളരെ മര്യാദക്ക് കാര്യം പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അത് രസകരമായി അവതരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ ഇവർ ഭീഷണിപ്പെടുത്തി മാപ്പ് പറയിപ്പിച്ചതാണ്. ഈ മാപ്പ് പറയിച്ചത് ധനമന്ത്രിയുടെ അഹങ്കാരമാണ്, ധിക്കാരമാണ് എന്നുള്ള നിലക്ക് സോഷ്യൽ മീഡിയയിൽ അതിരൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ചെറിയ സംഭവം എങ്ങനെയാണ് വലുതാകുന്നത് എന്നുള്ളത് കൂടി ഇതിൽ നിന്ന് പഠിക്കണം. ഇത് സംബന്ധിച്ച് ഇപ്പോൾ നാഷണൽ മീഡിയകളെല്ലാം തന്നെ വലിയ തോതിലുള്ള ഡിബേറ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡിബേറ്റുകൾ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളിലൊന്ന്, ഈ 2017 GST വരുന്നതിന് മുമ്പ് ഹോട്ടൽ ഇൻഡസ്ട്രിയുടെ വളർച്ച എന്ന് പറയുന്നത് ഏതാണ്ട് 21% ഹോട്ടൽ ഇൻഡസ്ട്രിയുടെ വളർച്ച. അതായത് ഒരു മൂന്നര വർഷം കൊണ്ടിട്ട് ഇത് ഏതാണ്ട് ഡബിൾ ആകുമായിരുന്നു. അതായത് സാധാരണ റെസ്റ്റോറൻറ്റുകളുടെയൊക്കെ വളർച്ച അതിനകത്ത് ആ ശതമാനമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഏകദേശം 12% ഉള്ളൂ. അത് കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് വെറും 12% ചുരുങ്ങിയിരിക്കുന്നു. അത് തന്നെ കോവിഡ് അടക്കം നിരവധി കാര്യങ്ങൾ അവരെ വല്ലാതെ അഫക്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ അശാസ്ത്രീയമായിട്ടുള്ള ഒരു GST കൊണ്ടുവന്നതുകൊണ്ടാണ് എന്നുള്ള വലിയ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ തന്നെ മറ്റൊരു ടെലിവിഷൻ ചർച്ചയിൽ ഒരാൾ പറയുന്നത്, ഒരു ലൈറ്റർ നോട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു കുറച്ചുകൂടി ലൈറ്ററായിട്ടുള്ള ഒരു നോട്ടിൽ പറഞ്ഞാൽ, ഈ ശ്രീനിവാസണ്ണനോട് പറയണം, അതായത് ശ്രീനിവാസണ്ണൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോട് പറയണം, ഈ പരകാല പ്രഭാകരൻ്റെ അടുത്ത് ചോദിക്കണം എങ്ങനെയാണ് മറ്റേ നമ്മുടെ നിർമ്മലാ സീതാരാമൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് എന്നുള്ളത് parakalaprabhakar, അതായത് parakalaprabhakar എന്ന് പറയുന്നത് ഇവരുടെ ഭർത്താവാണ്. അപ്പോൾ നേരത്തെ ഭർത്താവായിരുന്നു, ഇപ്പോൾ വേർപിരിഞ്ഞില്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചാൽ ഇവരുടെ അടുത്ത് എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് പിടികിട്ടും എന്നുള്ള രൂക്ഷമായിട്ടുള്ള പ്രയോഗങ്ങളാണ് ആളുകൾ നടത്തുന്നത്. ഇത് കൂടാതെ BJPക്ക് ഏറ്റവും വലിയ തലവേദനയായിട്ടുള്ള ഒരു വലിയ പ്രശ്നം കൂടിയുണ്ട്. ആ പ്രശ്നം ഇവർ പറയുന്നൊരു കാര്യം, smrithiirani ആണെങ്കിലും അതല്ലെങ്കിൽ കങ്കണ റണൗത്ത് ആണെങ്കിലും പ്രജ്ഞാ സിംഗ് താക്കൂർ ആണെങ്കിലും ഇതുപോലെയുള്ള നിരവധി വനിതാ നേതാക്കൾ എല്ലാവരും തന്നെ, പിന്നെ നിരവധി പേരുകളുണ്ട്, ഞാനിപ്പോൾ എല്ലാവരുടെയും പേര് പറയേണ്ടത് നിങ്ങൾക്കെല്ലാം അറിയാലോ. അപ്പോൾ ഇത്തരത്തിലുള്ള വനിതാ നേതാക്കളെല്ലാവരും തന്നെ വലിയ രീതിയിൽ ഇത്തരത്തിൽ ഒരു അഹങ്കാരമുള്ള ഒട്ടും സഹിഷ്ണുതയില്ലാത്ത ആളുകളാണെന്നും ഇത് BJPയുടെ എല്ലാ വനിതാ നേതാക്കളും മാത്രമല്ല നേതാക്കൾക്ക് മിക്കവാറും ഇതുണ്ടെന്നും അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള വനിതാ നേതാക്കളാണെന്നും അതിലുള്ള അഹങ്കാരവും അതുപോലെ തന്നെ ഒരു സഹിഷ്ണുതയില്ലായ്മയുമാണ് നമ്മുടെ നിർമ്മലാ സീതാരാമനും പ്രകടിപ്പിച്ചത് എന്ന് പറയുന്ന രൂക്ഷമായിട്ടുള്ളൊരു വിവാദം ഇന്ത്യ മുഴുവൻ പിടിച്ചുലച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, വെറുതെ നിസ്സാരമായി വിട്ടുകളയാവുന്ന ഒരു കാര്യത്തെ എടുത്തു വെച്ച് സെൽഫ് ഗോൾ അടക്കിയാണ് തമിഴ്നാട് IT cell BJPയുടെ ചെയ്തത്. ഇതുപോലെയുള്ള വിവരമില്ലാത്ത ആളുകളിരുന്നാൽ ഏത് പാർട്ടിയും കുളമാകും എന്നുള്ളതിന് വേറെ ഉദാഹരണമൊന്നും വേണ്ട. ഏറ്റവും ആദ്യത്തെ കാര്യം, ഇത് സഹിഷ്ണുതയോട് കേൾക്കുകയും ചിരിച്ചുകൊണ്ട് തന്നെ കേൾക്കുകയും രസകരമായി അദ്ദേഹത്തോട് മറുപടി പറയുകയും ചെയ്യേണ്ട ആവശ്യമേ അതിനകത്തുള്ളൂ. അത് കഴിഞ്ഞാൽ അദ്ദേഹം മാപ്പ് പറയാൻ വന്നാൽ പോലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ പറഞ്ഞ ഒരു നല്ല കാര്യമാണ്, നമുക്കത് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് പറയേണ്ടതാണ്. ഇതുകൊണ്ട് ഉണ്ടായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഒന്ന് പറഞ്ഞു. ഇത് BJPയുടെയും BJPയുടെ വനിതാ നേതാക്കളുടെയും ഒക്കെ ധിക്കാരമാണ്, BJP പഠിപ്പിക്കുന്നതാണ് എന്ന് പറയുന്ന ഒരു വലിയ വാചകം. രണ്ടാമത്തേത്, ഹോട്ടൽ ഇൻഡസ്ട്രിയിലെ കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് കുറഞ്ഞതിനെക്കുറിച്ചിട്ടുള്ള വലിയ വാചകം. ഇത്തരത്തിലുള്ള അറഗൻസ് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതൊക്കെയുള്ള വലിയ രീതിയിലുള്ള nirmalasitharaman നെ പോലുള്ള ആൾക്ക് നേരെയുള്ള വ്യക്തിപരമായ ആക്രമണം. ഇതെല്ലാത്തിനും പാത്രമായിരിക്കുന്നത് ഈ പറയുന്ന BJP IT സെല്ലിൻ്റെ സെൽഫ് ഗോളാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇതിൻ്റെ annamalai എന്ന് പറയുന്ന നമ്മുടെ പഴയ IPS ഉദ്യോഗസ്ഥനായിരുന്ന, പിന്നീട് BJPയുടെ ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റും തമിഴ്നാട് ഘടകത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള അദ്ദേഹം വന്ന് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സത്യത്തിൽ ഇപ്പോൾ ഈ sreenivasan മാപ്പ് പറയുന്നതിനേക്കാൾ വലിയ മാപ്പ് നമ്മുടെ annamalai വന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ എന്നിട്ട് പോലും ജനമിത് വിടാൻ തയ്യാറല്ല. ഇത് വലിയ തിരിച്ചടിയാണ് BJPക്ക് തമിഴ്നാട്ടിലും അഖിലേന്ത്യാ തലത്തിലുമൊക്കെ ഉണ്ടാക്കുന്നത്. അതായത് ഒരു ചെറിയ തീപ്പൊരി പോലും എങ്ങനെ വലുതാകാം, അല്ലെങ്കിൽ കൃത്യമായ സമയത്ത് യഥാർത്ഥത്തിൽ അതിനോട് എടുക്കേണ്ട ഒരു റിയാക്ഷൻ അല്ല നമ്മൾ എടുക്കുന്നതെങ്കിൽ എങ്ങനെ വലുതാകാം എന്നുള്ളതിൻ്റെ വലിയ ഉദാഹരണമാണ്. ലോകത്തൊക്കെ നമ്മളിത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇറാനിൽ ഒരു പെൺകുട്ടി ഒരു ചെറിയ മറ്റേ അതിൻ്റെ തലയിലിടുന്ന ഹിജാബ് ഒന്ന് മാറിക്കിടന്നതിന് അതിനോട് രൂക്ഷമായി പ്രതികരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ വലിയ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ജനം എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇനിയെങ്കിലും നമ്മുടെ രാഷ്ട്രീയക്കാർ കണ്ടു പഠിക്കേണ്ടതാണ്. ഒരു വാചകവും കൂടി എനിക്ക് പറയാനുണ്ട്. സത്യത്തിൽ ഇപ്പോൾ nirmalasitharaman BJP ഒക്കെ അത് മഹാഭാഗ്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കേരളത്തിലായിരുന്നു, നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്നു ഇത് കേൾക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു വിമർശനം ഉണ്ടാകുന്നതെങ്കിൽ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ എന്നുകൂടി നമ്മളൊന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ രാഷ്ട്രീയക്കാരൊക്കെ ഈ ജനങ്ങളുടെ സഹിഷ്ണുത പരീക്ഷിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ BJPക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.